നമസ്കാരം. കഴിഞ്ഞ ദിവസം മാതൃഭൂമി ചാനലിൽ ഒരു ചർച്ച സംഘടിപ്പിക്കുകയുണ്ടായി. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ട് വീട് വെച്ചു കൊടുക്കുന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ചർച്ചയായിരുന്നു. ആ ചർച്ചയിൽ രസകരമായ ഒന്ന് രണ്ട് അനുഭവങ്ങളുണ്ടായി. അത് മറ്റൊന്നുമല്ല, ഈ കോൺഗ്രസ്സുകാരോട് എന്തെങ്കിലും അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർ വന്ന് വാചാലമായിട്ട് സംസാരിക്കുകയും ജനങ്ങളെ അന്നേരത്തെ ഇലക്ഷനോ അല്ലെങ്കിൽ അന്നേരത്തെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമോ കുറേ വാചകങ്ങൾ ഇങ്ങനെ പറയും. അത് ജനങ്ങളെ കയ്യിലെടുക്കുന്നതിനും അതുപോലെ തന്നെ ഇലക്ഷൻ വരുമ്പോൾ ആ വോട്ട് കിട്ടുന്നതിനും വേണ്ടിയിട്ട് മാത്രമായി കുറെ ആൾക്കാർ, കുറെ നേതാക്കന്മാർ കോൺഗ്രസിന്റെ ഇടയിൽ, UDFന്റെ ഇടയിൽ സജീവമായിട്ടുണ്ട്. അങ്ങനെയുള്ള കുറെ നേതാക്കന്മാരുള്ള ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ UDF. ഏകദേശം 9 വർഷമായിട്ട് ഭരണത്തിലുമില്ല, പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്ന ഇവർക്ക് കേരളത്തിലെ ഒരു പ്രത്യേകത എന്ന് പണ്ടൊക്കെ, അതായത് ഈ പിണറായി സർക്കാർ ആദ്യം വരുന്നതിന് മുമ്പുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 5 വർഷം LDFും 5 വർഷം UDFും, ഇങ്ങനെയായിരുന്നു ഒരു പൊതുവായിട്ടുള്ളൊരു ഇലക്ഷനിലെ ഒരു പ്രത്യേകത. ഇലക്ഷനിലുണ്ടാകുന്ന കാര്യങ്ങൾ 5 വർഷം UDF ആണെങ്കിൽ 5 വർഷം LDF, ഇങ്ങനെ മാറി മാറി ഭരിച്ചുകൊണ്ടിരുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു നമ്മുടെ കേരളം, ഈ കൊച്ചു കേരളം. പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ആ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം മാറുകയുണ്ടായി. തുടർ ഭരണം കിട്ടി എന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കുറെ കാര്യങ്ങളും ഈ 9 വർഷം കൊണ്ട് നേടുകയുണ്ടായി. അതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ 9 വർഷവും ഒരു അഴിമതി കേസ് പോലും, അഴിമതിയുടെ കറ പുരളാത്ത ഒരു ഗവൺമെന്റ് ആയിരുന്നു ഈ 9 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ. അങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പല നിപ്പ പോലുള്ള രോഗങ്ങളുണ്ടായി, കോവിഡ് എന്ന മഹാമാരി ഇവിടെ വന്നു, അതുക്ക് മുമ്പ് പ്രളയം വന്ന് കേരളത്തെ അപ്പാടെ വിഴുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി, അതുക്ക് മുമ്പ് ഓഖി ദുരന്തം ഉണ്ടായി. ഈ ദുരന്തത്തിൽ നിന്നെല്ലാം നമ്മൾ കരകയറുകയും കേരള ജനതയെ ഒറ്റക്കെട്ടായി മുൻപിൽ നിന്ന് പടനയിച്ചു കൊണ്ടിരിക്കുകയാണ് പിണറായി സർക്കാർ. ഇതിനിടയിലാണ് 2021 തുടർഭരണം കിട്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 9 വർഷത്തിനിടക്ക് മറ്റൊരു ദുരന്തം കൂടി ഉണ്ടായി. അത് വയനാട്ടിലെ ഉരുൾപൊട്ടലായിരുന്നു. ഈ ഉരുൾപൊട്ടലിൽ ധാരാളം ജീവനുകൾ പൊലിയുകയുണ്ടായി. ഇപ്പോ ഈ ജൂലൈ അവസാനത്തോടുകൂടി ഒരു വർഷം തികയുകയാണ്. ഈ വയനാട് ദുരന്തം ഉണ്ടായതിനു ശേഷം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകളും അവരവരെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ സഹായങ്ങളും മറ്റും ചെയ്യുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നിരുന്നു. CPM-ഉം CPI-യും രാഷ്ട്രീയ സംഘടനകൾ എന്ന നിലയിൽ അവരവരുടേതായിട്ടുള്ള ചുമതലകൾ നിർവഹിക്കുകയുണ്ടായി. എന്നാൽ യുവജന സംഘടനകളായിട്ടുള്ള DYFI-യും AIYF-ഉം അവരവരുടേതായിട്ടുള്ള കടമകൾ നിറവേറ്റിക്കൊണ്ട് സർക്കാരിനെ സഹായിക്കുന്നതിന് വേണ്ടി സർക്കാർ അവിടെ വീട് വെച്ച് ആദ്യം DYFI 25 വീട് നിർമ്മിച്ചു കൊടുക്കുമെന്ന്, 20 വീട് നിർമ്മിച്ചു കൊടുക്കുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ആ തുക 100 വീടിൻ്റെതാക്കി സർക്കാരിലേക്ക് അടക്കുന്ന തീരുമാനം ഏറ്റവും ഒടുവിലുണ്ടാവുകയായിരുന്നു. അങ്ങനെ DYFI പാട്ടപെറുക്കിയും ചായ കൊടുത്തും ബിരിയാണി ചലഞ്ചിലൂടെയും ഒരുപാട് ചലഞ്ചുകളിലൂടെയൊക്കെ സമാഹരിച്ച തുക മൊത്തം ഗവൺമെന്റിലേക്ക് കൊടുക്കുകയുണ്ടായി. അങ്ങനെ അവിടെ ടൗൺഷിപ്പ് നിർമ്മിക്കുവാൻ നമ്മുടെ സർക്കാർ തയ്യാറാവുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നല്ല നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദുരന്തബാധിതരായിട്ടുള്ള ആൾക്കാർക്ക് നല്ല വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി ടൗൺഷിപ്പ് തന്നെ പണിത് അവിടെ അതിന്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് രാഹുൽ ഗാന്ധി അവിടെ വരികയും ഈ ദുരന്തബാധിതരായിട്ടുള്ള ആൾക്കാർക്ക് വീട് വെച്ചു കൊടുക്കുമെന്നുള്ള പ്രഖ്യാപനം നടത്തിയത്. അത് പത്രസമ്മേളനത്തിലൂടെയായിരുന്നു ആ പ്രഖ്യാപനം നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ യൂത്ത് കോൺഗ്രസും ലീഗിലുള്ളവരും യൂത്ത് ലീഗും ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ എല്ലാവരും കൂടി സർക്കാരിനെ സഹായിക്കേണ്ടതില്ല, അവർ തനതായിട്ട് സ്ഥലം മേടിച്ച് വീട് വെച്ചു കൊടുക്കുമെന്ന് പ്രഖ്യാപനം ഉണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവർ നല്ല രീതിയിലുള്ള പിരിവ് നടത്തി. ആ പിരിവിന്റെ കണക്കോ മറ്റൊന്നും ചോദിക്കരുത് എന്ന് നേരത്തെ തന്നെ നമുക്കറിയാവുന്ന കേസാണ്. കാരണം 2018 പ്രളയമുണ്ടായപ്പോൾ രാഹുൽ ഗാന്ധി വന്ന് നേരിട്ട് പറഞ്ഞതാണ് 1000 വീട് വെച്ചു കൊടുക്കുമെന്ന്. 1000 വീട് പോയിട്ട് 10 വീട് പോലും വെച്ചതായിട്ട് നമ്മുടെ അവിടെയുള്ള ജനങ്ങൾക്കും അറിയില്ല, കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങൾക്കും മനസ്സിലായി അവിടെ വീട് വെച്ച് കൊടുത്തിട്ടില്ല എന്നുള്ളത്. അതിനുശേഷം നടന്ന ഈ വയനാട് ദുരന്തമുണ്ടായ ശേഷം 100 വീട് വെച്ചു കൊടുക്കുമെന്നായിരുന്നു കോൺഗ്രസ് പ്രഖ്യാപിച്ചത്.
അതിനുശേഷം 100 വീട് വെച്ചു കൊടുക്കുമെന്നായിരുന്നു കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. അതിന്റെ ഭാഗമായിട്ട് യൂത്ത് കോൺഗ്രസുകാർ നേരിട്ട് സർക്കാരിലേക്ക് പണം കൊടുക്കുന്നില്ല. പക്ഷെ കോൺഗ്രസിന്റെ 100 വീട് പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ആ കോൺഗ്രസിലേക്ക് പ്രഖ്യാപിച്ച ആ 100 വീട് എന്ന ആ പ്രഖ്യാപനം ഞങ്ങൾ നടപ്പിലാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന് പൈസ കൊടുക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടം എന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നാൽ ആലപ്പുഴയിലെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ പരിപാടിയിൽ വെച്ച് അവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെതായിട്ടുള്ള ഒരു ഭാരവാഹി കൊണ്ട കേസ് കൊടുക്കുകയും അവിടുന്ന് പിരിച്ച പണം അതിന്റെ കണക്കും കാര്യങ്ങളും കാണിച്ചിട്ടില്ല എന്ന് ഉള്ള രീതിയിൽ കൊണ്ട കേസ് കൊടുക്കുകയുണ്ടായി. അങ്ങനെയാണ് ഇത് പുറത്തു വന്നത്. ഇവരെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ സ്ഥിതി. അങ്ങനെ അത് വലിയ വാർത്തയായി. അവസാനം രക്ഷയില്ലാതെ രാഹുൽ മാങ്കൂട്ടം പത്രസമ്മേളനം വിളിക്കുകയുണ്ടായി. ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് 88 ലക്ഷം രൂപയെ ഞങ്ങളുടെ കൈവശം അക്കൗണ്ടിലുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ യഥാർത്ഥത്തിലുള്ള കണക്കൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം 4 കോടി രൂപയാണ് കേരളത്തിൽ നിന്നും മൊത്തം പിരിച്ചത്. പക്ഷെ അവരുടെ അക്കൗണ്ടിൽ കാണിക്കുന്നത് ഈ 88 ലക്ഷം രൂപ മാത്രമാണ്. ബാക്കി തുക എവിടെ പോയി എന്നുള്ളത് ജനങ്ങൾക്കറിയാനുള്ള ബാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങൾ അത് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. ഇതിനിടയിൽ ഈ ചാനൽ ചർച്ചയിൽ ഈ കോൺഗ്രസിന്റെ 100 വീട് എവിടെ എന്ന് മാത്രമേ അഭിലാഷ് ചോദിച്ചുള്ളൂ. പൊട്ടിത്തെറിച്ചുകൊണ്ട് രാജു പി നായർ ആ ചാനൽ ചർച്ചയിൽ കാട്ടിക്കൂട്ടിയ വിക്രിയകൾ നമ്മളൊന്ന് കാണേണ്ടത് തന്നെയാണ്. ഏതായാലും ആ ചാനൽ ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് ഇവിടെ ഒന്ന് കാണാം.
എഴുതേണ്ടി വന്നു. ഇതാണോ ദുരിതാശ്വാസത്തിലെ ഏറ്റവും മികച്ച മാതൃക? ഇതാണോ പാവപ്പെട്ട മനുഷ്യർ ദിവസബത്തയ്ക്ക് വേണ്ടിയും അവർക്ക് വ്യാട.
അല്ല, അത് കേരളത്തിന്റേത് ദുരിതാശ്വാസത്തിന്റെ മികച്ച മാതൃകയാണോ അല്ലയോ എന്ന് ഞാൻ ചോദിച്ചില്ല. ശരി, 100 വീട് കോൺഗ്രസ് പണിയാൻ പ്രഖ്യാപിച്ചല്ലോ. 100 വീടിന് വേണ്ടി നിങ്ങൾ എത്ര രൂപ സമാഹരിച്ചു പറയാൻ പറ്റുമോ കേരളത്തോട്? ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞല്ലോ 100 വീടിന് വേണ്ടി കോൺഗ്രസ് പാർട്ടി ഇത്ര രൂപ സമാഹരിച്ചിട്ടുണ്ട് എന്ന് പറയാൻ പറ്റുമോ?
അഭിലാഷ് പറഞ്ഞു,
അല്ല, ചോദിക്കാണ്, ചോദ്യമാണ് ചോദ്യം.
അഭിലാഷ് ഇരുന്ന് പറഞ്ഞു, അഭിലാഷ് ഇരുന്ന് പറഞ്ഞു, അല്ല അഭിലാഷ് ഇരുന്ന് പറഞ്ഞു, അഭിലാഷ് ഇരുന്ന് പറഞ്ഞു, അഭിലാഷ് ഇരുന്ന് പറഞ്ഞു,
100 വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു? അല്ല, ചോദ്യമാണ്, ഇല്ലെങ്കിൽ താങ്കൾക്ക് ഉത്തരവില്ലാന്ന് ഞാൻ വിചാരിക്കും.
അഭിലാഷ് ഇരുന്ന് പറഞ്ഞു. ഞാൻ മിണ്ടുന്നില്ല, ഞാൻ മിണ്ടുന്നില്ല, ഞാൻ ഇരിക്കാം.
100 വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു?
അങ്ങ് പറഞ്ഞു, അങ്ങ് പറഞ്ഞോളൂ,
100 വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു?
അങ്ങ് പറഞ്ഞോളൂ, അങ്ങ് പറഞ്ഞോളൂ.
ചോദ്യം ഇതാണ്. 100
പ്രേക്ഷകർ കാണുന്നുണ്ട്. ഒരു പരാജയപ്പെട്ട ഗവൺമെന്റിനെ വെളുപ്പിക്കാൻ വേണ്ടി അഭിലാഷ് കാണിക്കുന്ന അത്യുത്സാഹം പ്രേക്ഷകർ കാണുന്നുണ്ട്.
വീടിന് താങ്കൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ ചോദ്യത്തിന് ഉത്തരം വേണ്ടേ?
അത്ര മതി. ഞാനിനി മിണ്ടുന്നില്ല.
100 വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു?
നിങ്ങളിരുന്നോ, ചർച്ച നടത്തിക്കോ, നിങ്ങൾ ചർച്ച നടത്തിക്കോ,
100 വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു? ഉത്തരവില്ലല്ലോ.
നിങ്ങൾ ചർച്ച നടത്തിക്കോളൂ.
അല്ല, ഉത്തരവില്ലല്ലോ. 100 വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. 100 വീട് എന്നുള്ളത് കോൺഗ്രസിന്റെ പ്രോമിസ് ആണോ? ആണ്. നിങ്ങൾ എത്ര രൂപ ഇതിനോടൊക്കെ സമാഹരിച്ചു? ഒരു ചോദ്യമാണ്, ചോദ്യം മാത്രമേ ഉള്ളൂ.
അദ്ദേഹം ആ ചോദ്യത്തെയും തടിയപ്പി തർക്കമുണ്ടാക്കി.
ഒന്നുകൂടി ചോദിക്കാം, 100 വീടിന് ശ്രീ രാജു പി നായർ കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു? അപ്പൊ 100 വീടിന് കോൺഗ്രസ് എത്ര രൂപ സമാഹരിച്ചു എന്നാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. പക്ഷെ അതിന് സ്വാഭാവികമായും കോൺഗ്രസിന് ഉത്തരവില്ലെങ്കിൽ ആ ഉത്തരം എവിടെ പോയി തിരയും? അതൊരു പ്രശ്നമാണ്. അദ്ദേഹത്തിനും ആ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാവും. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, എനിക്കുത്തരവുണ്ട്. പക്ഷെ അഭിലാഷിന്റെ പിണറായി സ്തുതിക്ക് മുന്നിൽ ഞാൻ ഈ ചർച്ചയിൽ ഇനി മിണ്ടാതിരിക്കാം.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ. അല്ല, പറഞ്ഞോളൂ, അങ്ങ് പറഞ്ഞോളൂ.
അഭിലാഷ് പിണറായിയുടെ മുമ്പിൽ കടന്ന് മുട്ടിലഴയുന്നതിന് ഞാൻ മിണ്ടാതിരിക്കാം.
ഞാൻ ചോദ്യത്തിന് ഉത്തരവില്ലാത്തപ്പോ ചോദ്യകർത്താവിനെ എങ്ങനെയൊക്കെ ആക്ഷേപിച്ചാലും ഒരു കാര്യമില്ല.
അഭിലാഷിനെ അറിയാത്തല്ലോ, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ പിരിച്ച കണക്ക്.
ഞാൻ അതിലിപ്പോ പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല.
അഭിലാഷ് മോഹൻ ഒരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ. 100 വീടുകൾ നിങ്ങൾ വെച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അതിന്റെ ആ പെരപണിയുടെ, ആ വീട് പണിയുടെ ഘട്ടം എവിടം വരെയായി, അല്ലെങ്കിൽ 100 വീട് പിരിച്ചതിന്റെ തുക എത്രയാണ് എന്ന് ഒന്ന് ഈ പ്രേക്ഷകരോടൊന്ന് വെളിപ്പെടുത്താമോ എന്ന് ചോദിച്ചു. അതിന് രാജു പി നായറിന് പറയാനൊന്നുമില്ല. കാരണം രാജു പി നായർ പറയുന്നത് പിണറായി വിജയന്റെ പാദസേവ ചെയ്യുന്ന ഒരാളാണ് അഭിലാഷ് മോഹനെന്നും പിണറായി വിജയന്റെ കുഴലൂത്തുകാരനാണ് അഭിലാഷ് മോഹനും എന്നാണ് രാജു പി നായർ പറഞ്ഞു വെക്കുന്നത്. രാജു പി നായർക്ക് ഉത്തരമില്ല എന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ. ഈ പിരിച്ച തുക മുഴുവൻ എങ്ങോട്ട് പോയി എന്ന് ചോദിച്ചെന്നാൽ രാജു പി നായർക്ക് പോലും അത് മനസ്സിലാകുന്നില്ല ആ പൈസ എങ്ങോട്ട് പോയെന്നുള്ളത്. ഓരോ കോൺഗ്രസ്സുകാരന്റെയും പോക്കറ്റിലേക്ക് പോയെന്നല്ലാതെ എന്താണ് മറ്റ് പറയാൻ ഇതിനെ കുറിച്ച് പറയാനുള്ളത്? എത്ര രൂപയാണ് പിരിച്ചെന്നുള്ളതിന്റെ കണക്ക് ഈ ജനങ്ങൾക്കൊന്നറിയണ്ടേ? ഈ ജനങ്ങളുടെ പേരിലല്ലേ പിരിച്ചത്? വയനാട് ദുരന്തമുണ്ടായ ആ ദുരന്തബാധിതർക്ക് വീട് വെച്ചു കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ജനങ്ങൾ പൈസ ഇവർക്ക് വിശ്വസിച്ച് പൈസ ഏൽപ്പിച്ചത്. ആ വിശ്വസിച്ച് ഏൽപ്പിച്ച ജനങ്ങളുടെ പൈസ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആ ചോദിക്കുന്ന ആളെ ആക്ഷേപിക്കുകയും മറ്റ് പല രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെയാണ് കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറിയിട്ടും KPCCയുടെ പ്രസിഡന്റ് ഇതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഈ വീട് വെച്ച് കൊടുക്കുന്നതിനെ കുറിച്ചോ ദുരന്തബാധിതരായിട്ടുള്ളവർക്ക് വീട് വെച്ചു കൊടുക്കാനോ അവിടുത്തെ തുക നൽകാനോ അതിനുള്ളൊരു സംവിധാനം ഇണക്കാനോ ഒന്നും ഇതുവരെ തുനിഞ്ഞിട്ടില്ല. ഇതാണ് കോൺഗ്രസിന്റെ അവസ്ഥ. ഈ ഭരണമില്ലാത്ത ഈ സ്ഥിതിയിലും ഇവരുടെ പ്രത്യേകത ഇതാണെങ്കിൽ ഭരണം കിട്ടിയാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ജനങ്ങൾ ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ.